السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله. أما بعد، قال رسول الله صلى الله عليه وسلم: تدعون يوم القيامة بأسمائكم وأسماء آبائكم فأحسنوا أسماءكم. رواه أحمد وأبو داود. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, തുദ്ഔന യൗമൽ ഖിയാമത്തി ബി അസ്മാഇക്കും വ അസ്മാഇ ആബായിക്കും. ഖിയാമത്ത് നാളിൽ നിങ്ങളുടെ പേരുകൊണ്ടും നിങ്ങളുടെ പിതാക്കന്മാരുടെ പേരുകൊണ്ടുമാണ് നിങ്ങളെ വിളിക്കപ്പെടുക. അതുകൊണ്ട് ഫഅഹ്സിനു അസ്മാഅക്കും, നിങ്ങളുടെ പേരുകൾ നന്നാക്കുക, നല്ല പേരുകളുണ്ടാവുക. കാരണം പരലോകത്ത് നിങ്ങളെ വിളിക്കുന്നത് നിങ്ങൾക്കിട്ട ആ പേരും നിങ്ങളുടെ പിതാക്കന്മാരുടെ പേരും ചേർത്തുകൊണ്ടായിരിക്കും. അതുകൊണ്ട് പേരുകൾ നന്നാക്കുക എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. വഫഖനല്ലാഹ്.